ഉള്ള മക്കളൊക്കെ നമ്മുടെ നാട്ടിലില്ല. പലരും വിദ്യാഭ്യാസം തേടി പുറത്തുപോയി അവിടെ തന്നെ സിറ്റിസൺ എടുത്ത് അവിടെ താമസിക്കും. തലമുറ മാറി പാശ്ചാത്യ രീതിയിലുള്ള ജീവിതശൈലിയിലേക്ക് ഡിജിറ്റൽ സംവിധാനം വന്നതോടുകൂടി ആകെ മക്കൾ തന്നെ മാറിയ ഒരു കാലം. ലഹരി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പണ്ട് കാലത്തുണ്ടായിരുന്ന ബീഡിവലി മാത്രമല്ല, ഉപദ്രവിക്കുന്നു, കൊന്നുകളയാൻ വരെ ശ്രമിക്കുന്ന ഒരവസ്ഥ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പൊ കേരളം ഒരു ഭ്രാന്താലയമായി മാറിക്കഴിഞ്ഞു. അതിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് കേരളം മൊത്താകെ ഇന്ന് ലഹരി മുക്ത നവകേരളം പടുത്തുയർത്താൻ ഓടിക്കൊണ്ടിരിക്കുക. മക്കളെ സ്നേഹിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ വിദ്യാലയത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ നമ്മളവരുടെ ബാഗുകളെ പൊതിച്ച് ഒന്ന് അന്വേഷിക്കണം, എന്താണ് അതിനുള്ളത്. നമ്മുടെ തൃശ്ശൂരിൻ്റെ അടുത്ത് കൾച്ചറൽ സിറ്റി എന്ന് പറയുന്ന വിദ്യാഭ്യാസ ഹബ്ബ് ആവശ്യങ്ങളും തൃശ്ശൂർ പൗരാവലിയുടെ ഉണ്ടായിരിക്കും എന്ന് നിങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സിനിമ അതിനെല്ലാം ഒരു മാറ്റം കൊണ്ടുവരട്ടെ എന്ന് ഒന്നുകൂടെ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ പൂജാ സെറമണിയിലെ സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട സബ് ജില്ലാ ജഡ്ജ് സരിത മാമിനെ ഞാൻ സ്നേഹപൂർവ്വം ആദരവോടുകൂടെ ഞാൻ ക്ഷണിക്കുന്നു. സരിത. ചേർപ്പ് പോലീസ് ജനമൈത്രി കോർഡിനേറ്റർ ശ്രീ പ്രദീപ് സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വലിയൊരു മാറ്റം തന്നെ ഈ സിനിമയിൽ കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഒന്നുകൂടെ പറയുന്നു. നമ്മുടെ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ക്യാമറ അല്ലേ? ആ ക്യാമറയുടെ സ്വിച്ച് ഓൺ കർമ്മമാണ് നമ്മൾ അവിടെ നമ്മുടെ സരിത മാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെയ്ഞ്ച് എന്ന് ഇവിടെ പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൻ്റെ കണ്ടന്റിനെ കുറിച്ചോ സ്റ്റോറിയോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ അധ്യക്ഷൻ ഇവിടെ സംസാരിച്ചത് പോലെ തന്നെ ഒരു പുതിയ തലമുറ അല്ലെങ്കിൽ ലഹരിക്കെതിരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം യുവാക്കളുടെ ഒരു സിനിമയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സിനിമയ്ക്കും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സിനിമ ജനം നെഞ്ചിലേറ്റട്ടെ എന്ന് ഒന്നുകൂടി ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ എല്ലാവരും ഏറ്റെടുക്കുക മാത്രമല്ല, അത് സ്വന്തം ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്നുമാണ് പറയുവാനുള്ളത്. ആശംസകളും നേർന്നുകൊണ്ട് ജനം നെഞ്ചിലേറ്റട്ടെ, വലിയൊരു വിജയമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
Thank you, ma'am. Thank you very much.
അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട Grade Excise Prevent Officer Shri Abdul Basi സാറിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ഇരുന്നിട്ടും കാര്യമില്ല. ഇത്രയും കുഞ്ഞു മക്കളെ മാത്രം എയിം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഭീകരവാദ പ്രവർത്തനം തന്നെയാണ് ഈ ഡ്രഗ് മാഫിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെന്തുകൊണ്ടാണ് ഇവരെ ഭീകരവാദ പ്രവർത്തനമെന്ന് ഞാൻ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം മക്കളെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അച്ഛനെ, അമ്മയെ, സഹോദരങ്ങളെ മുഴുവനായിട്ട് നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു കൂട്ടം നികൃഷ്ട ജീവികൾ എന്നേ എനിക്ക് അവരെ പറയാൻ പറ്റൂ. അവർക്ക് മനുഷ്യനെന്നോ മൃഗം എന്ന് പോലും എനിക്ക് അവരെ കാറ്റഗറൈസ് ചെയ്ത് പറയാൻ പറ്റില്ല. ഒരു മൃഗത്തിന് പോലും എമോഷണലി ചില ഫീലിങ്സ് ഉണ്ടാവും, പക്ഷെ ഇവന്മാർക്കതില്ല. ഈ മാഫിയകളുടെ മുന്നിൽ ആൺപെൺ വ്യത്യാസമില്ല, ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ല. അവരുടെ ആവശ്യം ഒരു ക്ലയന്റ് അവന്റെ ബിസിനസ് അത് വളർന്ന് പന്തലിക്കുമ്പോൾ ഒരു തിന്മകൾ ചെയ്യുന്നത് കണ്ട് പ്രതികരിക്കാതിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചാണ് ഈ ലോകം അവസാനിക്കാൻ പോകുന്നത്. യെസ്, എനിക്കിപ്പോ ഒരു മലയാളിയായി, ഒരു കേരളീയനായി പിറന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്ന ഈ നിമിഷം തന്നെയാണ് ഈ ചേഞ്ചിന്റെ ഈ വേദിയിലും പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു നമ്മുടെ സമൂഹം. പ്രതികരിക്കും. ഇതിന്റെ ലക്ഷ്യം ലഹരിമുക്ത നവകേരളം എന്ന് പറഞ്ഞ ലക്ഷ്യം സ്വപ്ന സാഫല്യത്തിലേക്ക് വരുന്ന ഒരു പുലർവേള വിരിയും. അത് വിടരുന്നു, ഒരു സുപ്രഭാതം വിടരും. അന്ന് ഇന്ത്യയിലെ ആദ്യത്തെ ലഹരിമുക്ത സംസ്ഥാനമെന്ന് നമ്മുടെ കേരളത്തെ പറയുന്ന ആ ഒരു നാൾ, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഓരോ ദുരന്തത്തിൽ നിന്നും അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ കഴിഞ്ഞതിന്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു വികാരം മാത്രമേ ഉള്ളൂ. ഒരു പൊതു എമോഷൻ, കോമൺ എമോഷൻ എന്ന് പറയുന്നത് നമ്മൾ break the chain, break the chain against drug mafia to make the chain stronger with our family members. അനുഗ്രഹീതമാണ് ചേർന്ന് ചൊല്ലാമെന്നൊരു ആഗ്രഹം കൂടി പറഞ്ഞു. അപ്പൊ നിങ്ങളോട് എല്ലാവരുടെയും ഒരു അഭ്യർത്ഥനയാണ്, please stand up and then say the pledge against the drug mafia. Okay. ഞാൻ മദ്യമോ മയക്കുമരുന്നുകളോ ഉണ്ടാക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ചെയ്യില്ല. ലഹരി വസ്തുക്കളിൽ ആസക്തരായ ഏതൊരു വ്യക്തിയെയും അവബോധത്തിലേക്ക് എത്തിക്കുവാൻ എന്നാൽ കഴിയുന്നതെന്തും ഞാൻ ചെയ്യും. പുതുതായി ഒരാൾ പോലും ഈ നാശത്തിന്റെ പാത തിരഞ്ഞെടുക്കാതിരിക്കാൻ എന്റെ ഇനിയുള്ള ജീവിതം ഞാൻ ഉപയോഗപ്പെടുത്തും. ഇത് സത്യം, സത്യം, സത്യം. Thanks for the opportunity.
ഈ ചെയ്ഞ്ച് എന്ന സിനിമ ഇന്ന് തിരി തെളിയിച്ചു. അതിൻ്റെ ഷൂട്ടിങ്ങും ഇന്ന് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. സമയം വൈകിയാണ് ഇപ്പോൾ ഓടുന്നത്. സിനിമ തൃശ്ശൂരിൻ്റെ ഈ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി ഇന്ന് ആരംഭം കുറിക്കുമ്പോൾ ക്ലാസ് തന്നെ ആയി മാറി ഈ പൂജ വേള എന്നുള്ളതാണ് സത്യം. സുരേഷ് ഗോപിയുടെ ശബ്ദത്തിൽ എനിക്ക് മുമ്പ് സംസാരിച്ച സാറ് ഒരു നല്ല ക്ലാസ് തന്നെയാണ് നമുക്കെടുത്തത്. ജസ്റ്റ് ചേഞ്ച് എന്ന് പറഞ്ഞില്ല എന്ന് മാത്രം അല്ല, സുരേഷ് ഗോപിയുടെ ഒരു സ്വരമുണ്ട്. പ്രിയമുള്ളവരെ, ഞാനും ഈ ഒരു 10-30 വർഷം നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അത് ജനനന്മയുള്ള സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു സിനിമയാകുമ്പോൾ ഏറെ പ്രസക്തിയുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി.
Thank you sir.
കാലത്ത് കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിലേക്ക് അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ച് അതിന് അവരുള്ള സംരക്ഷണം കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. ലഹരിയെ അകറ്റാൻ ഈ ചെയ്ഞ്ച് എന്ന സിനിമയ്ക്ക് കഴിയുമെന്ന വിശ്വാസത്തോടുകൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ത്യയിലെ ഒരു ലഹരിയാണ് ഏറ്റവും വലിയ ലഹരിയായിട്ട് കണക്കാക്കുന്നത്. അത് ഈ ലഹരി, ചിലർക്ക് പണം ലഹരി, എനിക്ക് ഈശ്വരനാണ് ലഹരി എന്ന് രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ലഹരി ബാധിച്ചവൻ ഭാഗ്യവാനും മറ്റേ ലഹരികൾ പിടിച്ചവർ നിർഭാഗ്യവാന്മാരുമാണ്. ഇന്ത്യയിലെ രണ്ട് കൃതികളുടെ പേര് ശങ്കരാചാര്യർ എഴുതിയത് സൗന്ദര്യ ലഹരി, ശിവാനന്ദ ലഹരി എന്നാണ്. അത് ശിവനിൽ ആനന്ദം കൊണ്ട്, ശിവൻ എന്ന് പറഞ്ഞാൽ ഏത് ഈശ്വരനാവാം, ലഹരിയാണ്. പക്ഷെ ഇവിടെ ചെകുത്താന്റെ ലഹരിയിലേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു പ്രവണത ഉണ്ടാകാൻ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോ മഹാഭാരത യുദ്ധം നോക്കിയ ധർമ്മപക്ഷത്തെ 7 അക്ഷൗഹിണി സൈന്യം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ കാലത്തും മാത്രം ഈ ലഹരിയുടെ പക്ഷത്ത് കേൾക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. നമ്മൾ ഈ പിള്ളേര് എന്നാണ്.
ഇത് നല്ലൊരു മെസ്സേജായിട്ട്, ലോകത്തിന് നന്മ ചെയ്യുന്നൊരു മെസ്സേജായിട്ട് ഈ സിനിമ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ കൂടുതൽ സമയം പ്രസംഗിച്ചതിന് ക്ഷമിക്കണം.
ആദരണീയരായ വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ, സഹോദരങ്ങളെ, ഔപചാരികതയുടെ പേരിൽ ഓരോരുത്തരെ എടുത്ത് പറഞ്ഞ് നമുക്ക് കളയാൻ സമയമില്ല. വളരെ കുറച്ച് സമയം മാത്രമേ.
വളരെ എളുപ്പം പണി കിട്ടുന്ന, പണം കിട്ടുന്ന ഒരു വിഭാഗമായി ഈ പറയുന്ന ലഹരി മാഫിയ ശൃംഖല ഇവരെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഈ കുട്ടികളിൽ പലരെയും അതിലേക്ക് ഇൻഡയറക്റ്റായി നയിച്ചത്? ഒന്നാൽ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും മറ്റ് പൂരപ്പറമ്പുകളിലും നിറഞ്ഞ് ആടിയപ്പോൾ അവിടെയെല്ലാം നമ്മൾ കണ്ണടച്ചിരുന്നു. ഇപ്പം ഇതുകൊണ്ട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം ലഹരി വിമുക്ത കേരളം അത്ര പെട്ടെന്ന് നടക്കുമോ? നടക്കണം. പക്ഷെ അതാവണമെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു സിനിമയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതൊരു ഫാമിലി റിയലിസ്റ്റിക് എന്റർടൈനറായിട്ടുള്ള ഒരു സിനിമയാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
വേദനയാണ് ഈ ഒരു 2025 കാലഘട്ടത്തിൽ സ്വന്തം അമ്മയെ കയറി പിടിക്കുക, സ്വന്തം സഹോദരങ്ങളെ തല്ലിക്കൊല്ലുക, അങ്ങനെ അനുഭവങ്ങൾ നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങൾ ആണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം ഈ ഒരു ചേഞ്ച് തന്നെ സിനിമ സമൂഹത്തിൽ ഇറങ്ങിയതുകൊണ്ട് മാത്രം പോരാ എൻ്റെ പ്രിയ ജനങ്ങളെ, അത് എത്തിക്കേണ്ട ആളെടുത്തേക്ക് നമ്മൾ എത്തിക്കണം സിനിമ, അല്ലേ? സിനിമ തിയേറ്ററിൽ ഇറങ്ങി ഒരു 20 30 ഒരു മാസം കളിച്ച് പോയി കഴിഞ്ഞാൽ കണ്ടോ ചേഞ്ച് സിനിമ കണ്ടോ? ഇല്ല, ഞാൻ മാർക്കോ ഉണ്ട്, ഞാൻ ലൂസിഫർ ഉണ്ട്. നമ്മൾ പറയുന്ന സമൂഹത്തിന്റെ രീതിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഒന്നുകൂടി ഊന്നി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അപ്പം എന്റെ ഭാഷ പറയുന്നത് പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കുക ലഹരിക്കെതിരെ. Thank you.
ഒരുപാട് നന്ദി. അതുപോലെ ഈ അവസരത്തിൽ എന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ടവനെ ഞാൻ സ്മരിക്കുന്നു. അദ്ദേഹം തെളിയിച്ചൊരു വഴിയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അഭിനയത്തെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ചേഞ്ച്, എല്ലാവർക്കും ഒരു മാറ്റം വേണം സമൂഹത്തിന്. അപ്പൊ പല കാര്യങ്ങളും മാറ്റം വേണം. സോ ഈ ഒരു വലിയ സിനിമയുടെ ഭാഗമായി എന്നെ വിളിച്ചതിന് വീണ്ടും വീണ്ടും ഈ ക്രൂവിനോട് നന്ദി പറയുന്നു, സാറിൻ്റെ അടുത്ത് നന്ദി. അപ്പം എല്ലാവർക്കും നന്ദി, സപ്പോർട്ട് ചെയ്യണം.
എല്ലാവർക്കും പ്രസംഗം കേട്ട് നല്ല രീതിയിൽ ബോറടിച്ചിരിക്കുന്നെന്ന് ഫേസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും മനസ്സിലാവും. അപ്പോൾ ഞാൻ വേറെ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ചേഞ്ച് ഒരു ലഹരി വിമുക്ത പടം ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇപ്പോൾ തിയേറ്ററിൽ വന്ന് സിനിമ കാണാൻ ശ്രമിക്കുക, ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക. എല്ലാവർക്കും നന്ദി, thank you.
Thank you.
Neethu സാറെ വിളിച്ചിട്ട് ഇങ്ങനെ നല്ലൊരു വേഷം, ഒരു ചെറിയ വേഷമുണ്ട് എന്ന് പറഞ്ഞു. അത് ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു ട്രാൻസ്ജെൻഡറാണ്. ട്രാൻസ്ജെൻഡർ സമൂഹം എല്ലാവർക്കും അറിയാം, ട്രാൻസ്ജെൻഡേഴ്സിന് അവസരങ്ങൾ സിനിമകളിൽ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും ഒരുപാട് സിനിമകളുടെ ഭാഗമാകാൻ ഞങ്ങൾക്കൊക്കെ കഴിയുന്നുണ്ട്. ഞങ്ങൾ കുറേ ആൾക്കാർ ഒരുപാട് സിനിമകളുടെ ഭാഗം ഈ കഴിഞ്ഞ സിനിമകളാണ്. ഞാനും ഇപ്പോൾ ഒരുപാട് മൂന്നാല് സിനിമകളിലൊക്കെ കഴിഞ്ഞു, സീരിയലിലൊക്കെ ഞാൻ സജീവമാവുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം സജീവമായി നിൽക്കുന്നു. ഇപ്പോൾ ചേഞ്ച്, ഈ ഒരു സിനിമ ഒരു ചേഞ്ച് തന്നെ ആകട്ടെ. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണം. നല്ലൊരു സിനിമയായി തീരട്ടെ. Thank you.
എല്ലാവർക്കും നമസ്കാരം. അധികമൊന്നും പറയുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും മുഖമൊക്കെ വല്ലാതെ മാറിയിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഇന്ന് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഒരു പടം ചെയ്ത് തീർത്താൽ മാത്രമാണ് നമ്മൾ തുടങ്ങി വെച്ചതിനൊരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഈ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യണം. അപ്പോൾ
ഉണ്ട് നമ്മുടെ നായകൻ.
എല്ലാവർക്കും നമസ്കാരം. വളരെ യാദൃശ്ചികമായിട്ട് എനിക്ക് കിട്ടിയ ഒരു റോളാണിത്. അതിന് ഞാൻ നിതീഷ് ചേട്ടനോട് വളരെയധികം നന്ദി പറയുന്നു. പിന്നെ നിതീഷ് ചേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടൻ തന്നെയാണ്, എൻ്റെ കസിൻ ബ്രദറാണ്. പിന്നെ കൂടുതലൊന്നും പറയാനില്ല. ഈ സിനിമ വലിയൊരു വിജയത്തിലേക്ക് എത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you. അടുത്തത് നമ്മുടെ നായിക രാഖി രാകേഷ്.
നമസ്കാരം, എൻ്റെ പേര് രാഖി. എൻ്റെ ഫസ്റ്റ് മൂവിയാണ് ഇത്. ഇതിൽ ചാൻസ് തന്നെ നിതീഷ് ചേട്ടനോട് ഒരുപാട് ഒരുപാട് നന്ദി. കൂടാതെ ഇത് സൊസൈറ്റിക്കുള്ളൊരു മെസ്സേജ് ആയതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. Hope it can bring a change. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉള്ളൂ. കാരണം ഞങ്ങളതിലെതിരെ ഞങ്ങളെ ബർത്ത്ഡേ ആണെന്ന്. അതുപോലെ തന്നെ ഞങ്ങളെ അച്ഛൻ ഞങ്ങളെ ഒപ്പമല്ല. ഇതിൻ്റെ മുന്നേ മെമ്പർഷിപ്പിൽ പോയി കരഞ്ഞിട്ടാണ് ഒന്നായിട്ട് നാശമാക്കി വൈറലായി വന്നപ്പോൾ അലമ്പായി പോയി. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ അച്ഛനെ ഓർമ്മ വരുമ്പോൾ, കാരണം ഞങ്ങൾ ഒരു നല്ലൊരു നിലയിലെത്തിയ സമയത്ത് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയ സമയത്ത് ഞങ്ങൾ അച്ഛനില്ല ഞങ്ങളെ കൂടെ. പക്ഷെ കാണുന്നുണ്ടാവും മൂവീസ് നമ്മളൊക്കെ പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ ഫസ്റ്റ് സിനിമയാണ് നിതീഷ് ഞങ്ങളെ ഇതിലേക്ക് ക്ഷണിച്ച സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ ഞങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ഇതിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങൾ ചെയ്യും. പിന്നെ എത്ര ആൾക്കാർ ഇരിക്കുന്നു, ഞങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒന്നും അറിയത്തില്ല. എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ വേണം. അടുത്ത സ്റ്റേജിൽ നമുക്ക് ഇതിൽ നന്നായിട്ട് സംസാരിക്കാം.
സെലക്റ്റീവായിട്ട് നമുക്ക് സാധ്യത ലിസ്റ്റിലുള്ള കുറച്ച് ആളുകളോട് വരാൻ എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അവര് നമ്മുടെ റൈറ്റർ നമ്മുടെ സുധീഷ് ഇവിടെ ഉണ്ട്. സുധീഷിനെ ഒന്ന് കാണുക. സുധീഷിനെ കണ്ടിട്ട് അവരുടെ കയ്യിൽ നമ്മുടെ ബയോഡാറ്റയോ അല്ലെങ്കിൽ ഫോട്ടോ കൊടുത്തിട്ട് കൊടുക്കുക. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള വാട്സപ്പിൽ നമുക്ക് തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ആളുകൾ അയച്ചുകൊണ്ടേ ഇനിയും വന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോ ക്ലോസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നിൽക്കുക, പത്രത്തോളം വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹവുമായിട്ടൊന്ന് കോൺടാക്റ്റിലിരിക്കുക. അദ്ദേഹത്തിന്റെ നമ്പർ അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിനൊന്ന് ഫോണിൽ കോൺടാക്ട് ചെയ്യുക, അദ്ദേഹത്തിന് ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പൊ അദ്ദേഹം നിങ്ങളെ അറിയിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും എന്ന് ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഔപചാരികതയുടെ പേരിൽ നമ്മൾ ഈ ഒരു പരിപാടി വൈൻഡപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ വൈസ് പ്രസിഡന്റും ഈ സിനിമയുടെ കൺട്രോളറും അതുപോലെ തന്നെ ഇതിലൊരു വേഷം ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ വൈകിയ വേളയിൽ അധികം സംസാരിക്കാനൊന്നും ആർക്കും കേൾക്കാനുള്ള ക്ഷമയുണ്ടാവില്ല. എങ്കിലും ഇത്രയും സമയം ഇവിടെ ഇരുന്നാൽ നിങ്ങളോട് വലിയൊരു നന്ദി ആദ്യം തന്നെ ഞാൻ പറയട്ടെ. പിന്നെ ചെയ്ഞ്ച് എന്ന് പറയുന്നത് ടീം തൃശ്ശൂർ ഫിലിം മേക്കേഴ്സ് അസോസിയേഷനാണ് സംഘടിപ്പിക്കുന്നതെങ്കിലും നമ്മുടെ മലയാളികൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ സിനിമ.
അറിയില്ല.
സുഹൃത്തുക്കളെ, ചെയ്ഞ്ച് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് നമ്മളെ ജിജി ചേട്ടൻ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. നമ്മൾ കൂടുതലും ഫോണായിട്ടാണ് ബന്ധപ്പെട്ടത്. ഇത് ആദ്യമായിട്ടാണ് ജിജി നേരിൽ കാണാൻ പറ്റിയത്. അപ്പോൾ നമുക്കൊരു വേഷം മുമ്പ് കഥാനായിക സീരിയലിൽ തന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നന്ദിയുണ്ട്. Okay, thank you.